ഒടുവിൽ സിപിഎമ്മിന് നേരം വെളുത്തിരിക്കുന്നു. ജമാഅത്തെ ഇസ്ലാമിയും SDPIയും ഇന്ത്യയിൽ ഇസ്ലാമിക രാഷ്ട്രം സ്ഥാപിക്കണമെന്ന് ലക്ഷ്യമിട്ട് പ്രവർത്തിക്കുന്നവരാണത്രേ. ഇത് പറഞ്ഞിരിക്കുന്നത് സിപിഎം കേന്ദ്ര കമ്മിറ്റി അംഗം EP ജയരാജനാണ്. നേരത്തെ ഇതേ കാര്യം പറയുന്നവരെയൊക്കെ സംഘിയാക്കി പ്രഖ്യാപിക്കുമായിരുന്നു. ജമാഅത്തെ ഇസ്ലാമിയുടെയും SDPIയുടെയും തോളിൽ കൈയിട്ട് നടന്നപ്പോൾ ഇക്കാര്യം പറഞ്ഞവരെല്ലാം സംഘിയായിരുന്നു. പറഞ്ഞു പറഞ്ഞ് കുറെ പേരെ സംഘിയാക്കി മാറ്റി. ഇപ്പോഴാണ് ഇക്കാര്യം സിപിഎമ്മിന് ബോധ്യം വന്നത്. ന്യൂനപക്ഷ പ്രീണനത്തിലൂടെ വോട്ട് നേടാനായി ചെയ്തതെല്ലാം ഭൂരിപക്ഷ വിഭാഗത്തെ സിപിഎമ്മിൽ നിന്ന് അകറ്റുകയും BJP ശക്തമാവുകയും ചെയ്തപ്പോഴാണ് ഈ വെളിപാട് സിപിഎം നേതാവിനുണ്ടായിരിക്കുന്നത്. മാത്രമല്ല, ഇപ്പോൾ പുതിയൊരു കണ്ടുപിടുത്തവും നടത്തിയിട്ടുണ്ട്. ഈ വലിയ ഇന്ത്യയിലെ കൊച്ചു കേരളത്തിൽ മാത്രമുള്ള സിപിഎമ്മിനെ തകർക്കാൻ അമേരിക്കയിൽ നിന്നും ട്രെയിനിങ് നേടിയ ആളുകൾ വരുന്നുണ്ടെന്ന്. ഇതിപ്പോ സൈക്കിൾ മോഷണം അന്വേഷിക്കാൻ CBI വരുന്നത് പോലെയുണ്ട്. സിപിഎമ്മിനെ തകർക്കാൻ അമേരിക്കൻ യൂണിവേഴ്സിറ്റിയിൽ നിന്നും പോസ്റ്റ് മോഡേൺ എന്ന പേരിൽ പ്രത്യേക പരിശീലനം നൽകി ഇന്ത്യയിലേക്ക് ആളെ അയക്കുന്നതായാണ് EP Jayarajan പറയുന്നത്. രാജ്യത്തിന്റെ പല മേഖലകളിലായി അവരുടെ പ്രവർത്തനം വ്യാപിപ്പിക്കുകയാണത്രേ. അതിന്റെ ഭാഗമായി ഇവിടെ വലതുപക്ഷ ശക്തികൾ മാധ്യമങ്ങളുടെ കൂട്ടുപിടിച്ച് തെറ്റായ പ്രചാരണമാണ് നടത്തുന്നത്. നേതൃത്വത്തിനെതിരെ ആക്രമണം അഴിച്ചുവിട്ട് പാർട്ടിയെ തകർക്കാനുള്ള ആസൂത്രിത ശ്രമം നടക്കുന്നു. ഇത് തിരിച്ചറിയാൻ നമ്മുടെ സഖാക്കൾക്ക് കഴിയാതെ പോകുന്നു. ഇതേ രീതിയിലുള്ള ആക്രമണം നടത്തിയാണ് ലോകത്തെ പല കമ്മ്യൂണിസ്റ്റ് പാർട്ടികളെയും തകർത്തതത്രേ. മാധ്യമങ്ങളെ പണം കൊടുത്ത് ആസൂത്രിതമായി ഉപയോഗിക്കുകയാണ്. ഇതിനെ പ്രതിരോധിക്കാൻ പാർട്ടി പ്രവർത്തകർ ഉണർന്ന് പ്രവർത്തിക്കണം. പാർട്ടിക്കാർ ഉണർന്നു കഴിഞ്ഞു എന്നതിന്റെ തെളിവാണ് സഖാവെ പാലക്കാടും കൊല്ലത്തും ആലപ്പുഴയിലുമൊക്കെ വിഭാഗീയത കത്തിപ്പടരുന്നത്. പാർട്ടിക്കകത്ത് വിമർശനങ്ങളാകാം, പക്ഷെ തെറ്റുകൾ ചൂണ്ടിക്കാണിക്കൽ എന്ന പേരിൽ വാർത്തകൾ ഉണ്ടാക്കി പ്രചരിപ്പിക്കുകയാണ്. സഖാക്കൾ തമ്മിൽ മാനസിക ഐക്യവും പൊരുത്തവും ഉണ്ടായാലേ ഈ പ്രതിസന്ധി കടക്കാനാകൂ എന്നും ജയരാജൻ പറയുകയാണ്. സഖാവ് ഒരു കാര്യം ഓർത്താൽ മതി, എവിടെ അടിച്ചമർത്തലുണ്ടോ അവിടെ വിപ്ലവം ജനിക്കുമെന്നാണല്ലോ പ്രമാണം. സിപിഎമ്മിൽ വിപ്ലവം തുടങ്ങിക്കഴിഞ്ഞു.